ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് റംലാസ് കിച്ചണിൽ ഞാൻ സെയിൽ ചെയ്യുന്ന സമൂസയാണ്. ഞാൻ പല മസാലകളും ഉണ്ടാക്കിയിട്ട് ഞാൻ സമൂസ ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ എളുപ്പത്തിൽ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മസാലയാണിത്. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. എന്നാൽ ശരി, സമയം കളയാതെ തന്നെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി കണ്ടു നോക്കിയാലോ. സമൂസൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഒരു ടീസ്പൂണ് നിറയെ നമ്മൾ ചെറിയ ജീരകമാണ്, ആ ചെറിയ ജീരകം ചേർത്ത് കൊടുത്ത് അത് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ പൊട്ടി വരുമ്പം അതിലേക്ക് ഞാൻ നമ്മളെ ഉള്ളിയാണ്, ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞതാണ്, അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഉപ്പും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ വാട്ടിയെടുക്കുക. അതിലേക്ക് ഞാൻ ഒരു 5-8 പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. അതെല്ലാം ചേർത്ത് നല്ലതുപോലെ വാടി വന്നു കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് കുറച്ച് കാബേജാണ്, കാബേജും ഇതേപോലെ പൊടിയായി അരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. എല്ലാം തന്നെ നമ്മളെ ഉള്ളി അതേപോലെ തന്നെ നമ്മളെ കാബേജ് എല്ലാം തന്നെ മിക്സ് ആക്കിയിട്ടൊക്കെ നല്ലതായിട്ട് വരണം. അതിനുശേഷം നമ്മളതെല്ലാം വാടി വന്നു കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇത് വാട്ടിയെടുക്കണം. നല്ലതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത മുളകിൻ്റെ പൊടികളുണ്ടെല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ തന്നെ വാടിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഉപ്പ് അതുപോലെ മുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച ചിക്കനാണ്. അത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് ഞാൻ പൊടിച്ചെടുത്തതാണ്. അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. നല്ലതുപോലെ ഇളക്കി അതിലേക്ക് ഉപ്പ് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണ് നമ്മൾ ടമട്ട കച്ചപ്പാണ്. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അത് ചേർത്ത് കൊടുത്താൽ നമ്മളെ ഇത് മസാലയ്ക്ക് ചെറിയൊരു പുളിയും മധുരമൊക്കെ ഉണ്ടാവും. അതിന് നമ്മൾ സമൂസ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടി പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂണ് നിറയെ നമ്മളെ ഗരം മസാല പൊടിയാണ്. നമ്മളെ മസാലയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സമൂസ ഇത് നമ്മൾ മല്ലിയിലയും പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാൻ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഞാൻ റെഡിമെയ്ഡായിട്ട് തന്നെയാണ്. ഞാൻ സമൂസ തൊലി വാങ്ങിക്കാറുള്ളത്. എനിക്ക് കുറച്ചധികം ഉണ്ടാക്കാറുള്ളത് കൊണ്ട് തന്നെ ഞാൻ റെഡിമെയ്ഡ് തന്നെയാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. അത് മസാല നല്ലതുപോലെ ആക്കി നമ്മൾക്ക് ഇതേപോലെ തന്നെ നമുക്ക് സമൂസ നമ്മ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതെങ്ങനെയാണ് മടക്കേണ്ടത് ഇതാക്കേണ്ടതെന്ന് ഒരു വകയിൽ ആൾക്കാർക്ക് അറിയുന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ഇതേപോലെയാണ് ഞാൻ സമൂസ തൊലി വാങ്ങി ഇതേപോലെ ഞാൻ സമൂസ ഉണ്ടാക്കാറ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്ക് തരണം, അതേപോലെ തന്നെ സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ബാക്കിയുള്ള എല്ലാ സമൂസയും ഞാനെടുത്ത് ഇതേ നമ്മൾ സമൂസയൊക്കെ ഞാനെല്ലാം ഒരേപോലെ ഇതേപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതേപോലെ ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതുപോലെ അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമ്മളെ സമൂസ ഇതേപോലെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തിട്ട് കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ സമൂസ റെഡിമെയ്ഡാണ്, അത് ഓൾറെഡി അത് വെന്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ കുറച്ച് പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എല്ലാവരും ഇതേ മസാല ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയ ശേഷം അഭിപ്രായം പറയാം. എന്നാൽ ശരി, ഞാൻ വീണ്ടും ഞാനൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.